ചേട്ടൻ ആക്സിഡന്റിൽ മരിച്ചു. എനിക്ക് ചേട്ടൻ ഉണ്ടായിരുന്നു. ഞാനൊരു സിസ്റ്ററും ഒരു ബ്രദറും ഞാനായിരുന്നു. അപ്പം ദുബായിൽ ചേട്ടൻ ലീവിന് വന്നതായിരുന്നു. ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കാറും ബൈക്കും ആക്സിഡന്റ് ആയിട്ട് ചേട്ടൻ മരിച്ചു. ചിലപ്പോൾ ഈ ലൈവിലായിരിക്കും, അല്ലെങ്കിൽ ഈ നമ്മുടെ ഇന്റർവ്യൂവിലാവും മമ്മി അത് അറിയുണ്ടാവും. മോനെ വണ്ടി ഇടിച്ചു മരിച്ചു. നമ്മൾ അതിന്റെ പേപ്പർ കട്ടിങ്സോ കാര്യങ്ങളോ ഒന്നും അവർക്ക് കാട്ടി കൊടുത്തിട്ടില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ടില്ല. മറ്റേ 12 വീലുള്ള വണ്ടി
അപ്പൊ അപ്പയ്ക്കും മമ്മിക്കും അറിയില്ല കേട്ടോ, ഇപ്പോഴും അറിയില്ല കേട്ടാ അവർക്ക്.
അവര് ആ ഫോട്ടോ ഇപ്പോഴും ഞാനും എടുത്തു വെച്ചിരിക്കുക. അവർക്ക് വണ്ടി ഇടിച്ച് മുട്ടി മരിച്ചു, എന്തോ തലയ്ക്ക് അങ്ങനെ പറ്റിയത്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അരഞ്ഞു പോയതോ ഒന്നും അറിയില്ല. ആ പോസ്റ്റർ കാണുമ്പോൾ നമുക്കേ സഹിക്കില്ല. ഞാൻ ആലോചിക്കാറുണ്ട്, അത് കഴിഞ്ഞ് ഇത്രയും ചെറുപ്പത്തിൽ ചേട്ടൻ മരിച്ചിട്ട് ഇത്രയും വർഷം അവര് എങ്ങനെയാണ് അവർക്ക് ജീവിക്കാൻ പറ്റിയത് നമുക്കറിയില്ല. ഒരു ദിവസം പോലും അവർ കരയാണ്ട് കിടക്കില്ല. ഞങ്ങളുടെ പള്ളിയിൽ ഒരു പക്ഷേ ഇത്രയും ഡെയിലി പള്ളിയിൽ പോയി മോൻ്റെ അടുത്ത് പൂവും മെഴുകുതിരി കത്തിക്കാണ്ട് എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും കാലത്ത് ചെയ്യണ കേട്ടാ.
ഞങ്ങളുടെ അവിടെയുള്ള എല്ലാവർക്കും അറിയണ കാര്യം.